തലസ്ഥാന നഗരിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, നമ്മുടെ കാശിനാഥ്. കാശിനാഥ് എവിടെ? കാശിനാഥ് വാ, ഓടി വാ, വരൂ, പാരൻസും കൂടി വരും. കാശിനാഥ് ഹാപ്പിയാണോ?
യെസ്.
ഭയങ്കര ഹാപ്പിയാണോ? ആ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരോടും പറഞ്ഞോ?
സുഖമാണ്, സുഖമാണ്.
സുഖമാണോ? എല്ലാവരോടും പറഞ്ഞോ നവോദയ എൻട്രൻസ് കിട്ടിയെന്ന്? എനിക്ക് തോന്നുന്നു പാരൻസ് അത് ആരോടും ഷെയർ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ ഷെയർ ചെയ്യണം, കാരണം നിങ്ങളുടെ കുട്ടികൾ സ്റ്റാർസാണ് അല്ലേ? എല്ലാവരിലേക്കും അത് എത്തിയാൽ മാത്രമേ അതിൻ്റെ വാല്യൂ ഇവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എല്ലാവരോടും പറയണം, ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ് അല്ലേ? സന്തോഷം തോന്നിയോ?
ഓ,
റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നി?
ഞാൻ പ്രതീക്ഷയില്ലായിരുന്നു.
പ്രതീക്ഷയില്ലായിരുന്നു. അത് ശരി. എന്നിട്ടോ എങ്ങനെ പഠിച്ചൊക്കെ?
സന്തോഷം. എല്ലാം പഠിച്ചിരുന്നു.
എല്ലാം പഠിച്ചു.
ആ.
എങ്ങനെ പഠിച്ചു?
ഞാൻ ഇത് CC പ്ലസ്സിൽ അനന്ത് സാറൊക്കെ തരുന്ന ക്വസ്റ്റ്യൻസൊക്കെ ചെയ്ത്, പിന്നെ ഈ പരീക്ഷയൊക്കെ അനന്ത് സാറ് വെച്ചപ്പോൾ അതൊക്കെ നല്ലോണം അച്ചീവ് ചെയ്തു.
ആ ആ ആ നല്ലോണം ചെയ്തു അല്ലേ? ഓ, very good, very good. Hi, എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വന്നത്. എന്താ പറയുക, ഈ CC പ്ലസ്സിൽ കോച്ചിങ് തുടങ്ങിയെന്ന് വെച്ചാൽ നവംബറിലാണ്. നവംബർ ഡിസംബർ 2 മാസത്തെ കോച്ചിങ്ങിലൂടെയാണ് മോൻ പാസ്സായത്. ഭയങ്കര ടഫായിരുന്നു എക്സാം. ടഫ് എന്ന് വെച്ചാൽ കരഞ്ഞാണ് വന്നത്. മാത്സ് ആയിരുന്നു ബുദ്ധിമുട്ടായിട്ട് വന്നത്. അപ്പം മാത്സ് ബുദ്ധിമുട്ടാണെന്ന് കണ്ടപ്പോൾ കരഞ്ഞു പോയി വെച്ച്. അങ്ങനെ പരീക്ഷ എഴുതി പുറത്തേക്ക് വന്നപ്പോൾ കരഞ്ഞാണ്, അമ്മ കിട്ടുമോ അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, മോനെ കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പിന്നെ അനന്ത് സാറിനെ വിളിച്ച് എന്താ പറഞ്ഞപ്പോൾ പറഞ്ഞു, സാറ് പറഞ്ഞു റിസൾട്ട് വരട്ടെ അപ്പോൾ നോക്കാം, ഇപ്പം ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു വലിയ കാര്യം പറയണമെന്ന് വെച്ചാൽ അനന്ത് സാറ് മെൻ്റൽ എബിലിറ്റി നന്നായിട്ട് പഠിപ്പിച്ച്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ വർക്കൗട്ട് ചെയ്ത് കൊടുത്തപ്പോൾ 40-ൽ 40 ഉണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. 40-ൽ 40 തന്നെ കിട്ടിയത് മെൻ്റൽ എബിലിറ്റിയിൽ. അതിൽ എന്താ പറയുക, അനന്ത് സാറ് നന്നായിട്ട് ആ മെൻ്റൽ എബിലിറ്റി പഠിപ്പിച്ചുകൊണ്ട് മാത്രമാണ് അങ്ങനെ കിട്ടിയത്. മോൻ പറഞ്ഞ് ഞാനിങ്ങനെ ആൻസറൊക്കെ വെച്ച് നോക്കിയപ്പോഴും 40-ൽ 40 ഉണ്ട്. പിന്നെ കുറച്ച് മാർക്ക് പോയത് മാത്സിനും മലയാളത്തിനുമാണ് മാർക്ക് പോയത്. അപ്പോൾ ആ കുറച്ച് പോയതിൻ്റെ പേരിലാണ് ഒരു വിഷമം ഉണ്ടായിരുന്നത്, കിട്ടുമോ കിട്ടില്ലേ എന്നറിയില്ല എന്ന് വിചാരിച്ച്. പിന്നെ CC പ്ലസ്സില്ല വേറെയും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, അവരുടെ പേരെനിക്കറിയില്ല. ആ ടീച്ചേഴ്സൊക്കെ നന്നായിട്ടാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. CC plus എന്താ പറയുക, നല്ലൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എന്താ പറയുക, ലോകം മുഴുവൻ അറിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പിന്നെന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട് CC പ്ലസിൻ്റെ അടുത്ത് പറയാനാണെങ്കിൽ. അനന്ത് സാറാണ് എപ്പോഴും രാത്രിയായാലും രാത്രി 10 മണി വരെ നമുക്കതിൻ്റെ ആൻസറൊക്കെ പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പം തന്നെ സാറ് പറയും, നാളത്തേക്കൊന്നും വെക്കാറില്ല. അത് CC പ്ലസിന് മാത്രമുള്ളൊരു ഇതാണ്. എന്താ പറയുക, ബിഗ് ബി സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട് കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുന്നോട്ട്, എന്താ പറയുക, CC plus പഴയ CC plus അല്ല, വിൻ വിൻ ആയിട്ട് വരുവാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും കുട്ടികൾക്ക് കിട്ടിയതും പല സ്ഥലങ്ങളിൽ നിന്നും പാരൻസൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കുട്ടികളെ പഠിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു റിസൾട്ടാണ്. 75 കുട്ടികൾക്ക് ഈ CC പ്ലസ്സിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ മാഡം? നല്ലൊരു ആ അതെ അതെ. അപ്പം എന്താ പറയുക, വലിയൊരു കാര്യമാണ്. അതപ്പോൾ CC പ്ലസ്സിന് മാത്രം സാധിക്കണ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ ഇതിലും നല്ലൊരു റിസൾട്ട് ഇപ്പം ഈ ഇയറിൽ ഉണ്ടായതിലും നല്ലൊരു റിസൾട്ട് ഇനി അടുത്ത ഇയറിലും ഉണ്ടാവും എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you. അപ്പം വീട്ടിൽ വേറെ ആരുണ്ട്?
അച്ഛനുണ്ട്.
അച്ഛനുണ്ട്, അമ്മാമ്മയുണ്ട്.
അമ്മാമ്മയുണ്ട്.
അമ്മാമ്മ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വാ, ജയിച്ചു, പാസ്സായി അല്ലേ?
അതെ.
നീ അവിടെ പോയി പഠിക്കത്തില്ലേ? പഠിക്കണം. കാരണം അവിടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നമ്മുടെ CC പ്ലസ്സിലുണ്ടാവും. എല്ലാവരും നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊരു എന്താ പ്രൗഡ് ആവത്തുള്ളൂ ഞങ്ങൾ, കേട്ടോ. നിങ്ങൾ ആരും മോശക്കാരാവരുത്. ആവത്തില്ല, അറിയാം, എന്നാലും പറഞ്ഞു.